ഉള്ള സഹായം ഞാൻ ചെയ്യാം എന്ന് അദ്ദേഹം പറയുകയാണ്. അങ്ങനെ ഞാനും ലൂക്കാ സാറും ഇവിടെ ഇരിക്കുന്ന എഞ്ചിനീയർ മനോജും എല്ലാം കാസർഗോഡിന്റെ പല പ്രദേശങ്ങളിൽ ലാൻഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ നടന്നു രാധാകൃഷ്ണനായിട്ട്.
കുറിച്ചിട്ടുള്ള ഒരു ആമുഖം നൽകാൻ വേണ്ടിയാണ്. അപ്പൊ ഞാൻ നേരിട്ട് അതിലേക്ക് കടക്കാണ്, സമയക്കുറവുണ്ട്. അപ്പൊ നേരത്തെ മുതുകാട് സാർ സൂചിപ്പിച്ച പോലെ നമ്മൾ ഇത് വിഭാവനം ചെയ്ത സമയത്ത് ഇനീഷ്യലി ഇതിന്റെ ചർച്ചകൾ നടക്കുമ്പോൾ എങ്ങനെയായിരിക്കണം ഒരു ഇന്റർനാഷണൽ സെന്റർ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് ഒരു വലിയ ചർച്ചയുണ്ടായപ്പോൾ അത് എല്ലാ അർത്ഥത്തിലും അക്ഷരാർത്ഥത്തിൽ ഒരു പേര് മാത്രം International Institute of Person Disabilities എന്ന് പറയുമ്പം കേവലം ഒരു പേരിന് മാത്രം ഇന്റർനാഷണൽ ആവരുത് എന്നുള്ളതും അതിനേറ്റവും നിലവിലുള്ള ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഏറ്റവും എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള അതായത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള മാതൃകകൾ ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതായിരുന്നു ഇനീഷ്യലി നടന്ന ചർച്ചകൾ. അതിനുവേണ്ടി നമ്മൾ പ്രധാനമായിട്ട് എടുത്തത് ലോകത്ത് പല ഭാഗത്തുള്ള 20ഓളം പ്രധാനപ്പെട്ട ഇൻസ്റ്റിറ്റ്യൂട്ട്സിന്റെ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന റീഹാബിലിറ്റേഷൻ സെന്റേഴ്സ് ആയിട്ടുള്ള റീഹാബിലിറ്റേഷൻ വില്ലേജുകളായിട്ടുള്ള ഏകദേശം 20ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ മാതൃക അത് പരിശോധിച്ചിട്ട് എല്ലാത്തിലും വ്യത്യസ്തമായി എന്തെങ്കിലുമൊക്കെ കാണും. ഞാൻ കഴിഞ്ഞ ആഴ്ച തായ്ലൻഡിലായിരുന്നു. അപ്പം അവിടെ ഒരു സെന്ററിൽ നമ്മൾ വിസിറ്റ് ചെയ്ത സമയത്ത് പ്രത്യേക ഒരു എല്ലാറ്റിലും ഒരുവിധം എല്ലാവരും ഒരുപോലെയാണെങ്കിലും ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് വരും. അപ്പൊ ഈ 20 സെന്ററുകളുടെ അകത്തുനിന്നും എടുത്തിരിക്കുന്ന അഡീഷണൽ ആയിട്ട് എടുത്തിരിക്കുന്ന കമ്പണന്റുകളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ സമഗ്രമായിട്ടുള്ള ഒരു പദ്ധതി ഉണ്ടാക്കാം എന്നുള്ളതായിരുന്നു അതിന്റെ ചിന്ത ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് മുതുകാട് സാർ നേരത്തെ പറഞ്ഞ പോലെ മിനു എന്നൊരു ഡയറക്ടറെ പോസ്റ്റ് ചെയ്തു. അവരതിനെ കുറിച്ചിട്ട് ഈ കാര്യങ്ങളെല്ലാം കിട്ടിയ സാധനങ്ങളെല്ലാം കൺസോളിഡേറ്റ് ചെയ്തു. എല്ലാവരുടെയും ഡിസ്കഷനിലൂടെ പല ദൂര ചർച്ചകളിലൂടെ എങ്ങനെയാണ് ഇത് വിഭാവനം ചെയ്യേണ്ടതെന്നുള്ള അതിന്റെ ആദ്യം കൺസെപ്ച്വലി എങ്ങനെയായിരിക്കണം എന്നുള്ളത്, എങ്ങനെയാണ് ഇതിനെ മൊത്തത്തിൽ നമ്മൾ കാണേണ്ടതെന്നുള്ളത് നോക്കിയപ്പോൾ ഒരു ലൈഫ് കോഴ്സ് അപ്രോച്ച് എന്ന് വെച്ചാൽ ജീവിത
ഒന്ന്, അദൃശ്യ സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ സമ്പുഷ്ടമാക്കുന്ന ഡോക്ടർ ലൂക്ക, പിന്നെ സ്വന്തം സാന്നിധ്യം കൊണ്ട് ഈ വേദിയെ സമ്പുഷ്ടരാക്കുന്ന malayalam ത്തിന്റെ പ്രഗത്ഭരായ രണ്ട് മഹാത്മാക്കൾ. ഒന്ന്, 97-ന്റെ പടിവാതിൽക്കൽ നിൽക്കുന്ന പപ്പേട്ടൻ എന്നെല്ലാവരും വിളിക്കുന്ന malayalam ത്തിന്റെ പ്രശസ്ത കഥാകാരൻ ശ്രീ ടി പത്മനാഭൻ. പിന്നെ 85-നോ 86-ലെത്തിയിരിക്കുന്ന മലയാളത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായ സിനിമാ സംവിധായകൻ, മലയാള സിനിമയെ ലോക സിനിമയുടെ വാതിക്കലേക്ക് കൊണ്ട് എത്തിച്ചു തന്ന മലയാളത്തിന്റെ ധിഷണാശാലിയായ കലാകാരൻ അടൂർ ഗോപാലകൃഷ്ണൻ. പിന്നെ വേദിയിലിരിക്കുന്ന മറ്റുള്ളവരെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, ഇവിടെ ഓൾറെഡി പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് മഹാരഥന്മാർ ഇവിടെ പങ്കെടുക്കുന്നു. ഞാൻ ഒരുപാട്
ഒക്കെ ചേർന്നിട്ടുള്ള നമ്മുടെ ജീവിതത്തെ പറ്റിയാണ് തീർച്ചയായും എൻ്റെ തൊഴിൽ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇവിടെ വന്നപ്പോൾ ശരിക്കും ഒരു വലിയ ഭാവി ഈ പ്രദേശത്തിന് എനിക്ക് മുമ്പിൽ കാണാനിടയായി. അതെനിക്ക് പ്രത്യേകിച്ച് അതിൽ അതിശയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഗോപിനാഥ് മുതുകാട്, അദ്ദേഹം ഒരുപാട് ഒരുപാട് മാജിക്കുകൾ സ്റ്റേജിൽ മാത്രമല്ല ജീവിതത്തിൽ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ്. ഈ വലിയ മാജിക് അദ്ദേഹം യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ് ഈ പ്രദേശത്ത്. ഈ വലിയ മാജിക്, വലിയ മാജിക്. ഇതിനെ ഈ സന്ദർഭത്തിൽ, ഈ വേളയിൽ ഇവിടെ നിങ്ങളുടെ ഒപ്പം ഉണ്ടാകാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. പലർക്കും സ്വപ്നങ്ങളെ പറ്റി പറയും, പക്ഷെ അദ്ദേഹം നിരന്തരമായി സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്ന ആളാണ്. ഇന്നത് അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹം കണ്ട ഏറ്റവും വലിയ സ്വപ്നമാണിത്. ശാരീരികമായിട്ട് മാനസികമായിട്ട് അവശതകളുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മുടെ സമൂഹത്തിലെ ഒരുപക്ഷെ നാളത് വരെ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോയിട്ടുള്ള നമ്മുടെ ഒരു ജനവിഭാഗത്തിനെ മറ്റുള്ളവരുടെ ഒപ്പം ഉയർത്താനും അവർക്കുള്ള ചെറിയ ഈ ഡിഫറൻ്റ്ലി ആർട്സ് എന്നാണ് അദ്ദേഹം മറ്റൊരു പേരിട്ടിരിക്കുന്ന സെൻ്ററുണ്ട്. അതായത് മറ്റു രീതിയിൽ കഴിവുകളുള്ള ആളുകൾ എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം അത് തെളിയിക്കുകയും ചെയ്തു. അവരെയൊക്കെ കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ സ്റ്റേജിൽ മാജിക് പഠിപ്പിച്ച് അത് അവതരിപ്പിക്കാനും അത് പ്രതിഫലം കൊടുക്കാനും ഒക്കെ തുടങ്ങി. അവരുടെ അമ്മമാരും പ്രധാനമായിട്ട് ഈ പിതാക്കന്മാരൊന്നും അവിടെ കാണുകയില്ല. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെ അസുഖമൊക്കെ ആണെന്ന് കാണുമ്പോൾ വീട് തന്നെ വിട്ട് ഭാര്യയും വിട്ട് പോകുന്ന ആണുങ്ങളാണ്. ആണുങ്ങളല്ല, ഈ സ്ത്രീകളാണ്. കുഞ്ഞുങ്ങളൊരു എങ്ങനെ അവരെ പോറ്റണമെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അവർ തന്നെ ദരിദ്രരാണ്. അങ്ങനെ ഇരിക്കുന്ന അമ്മമാർക്ക് അവിടെ തൊഴിൽ, ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് വരുന്ന അമ്മമാർക്ക് തൊഴിൽ കൊടുക്കുന്നു. ജീവിതത്തിലെ ഓരോ തൊഴിൽ ചെയ്തവർക്ക് ആദായ മാർഗം ഉണ്ടാക്കുന്നു. ഇതൊക്കെ ചെയ്ത് ഒരു ഗവൺമെൻറ് വിചാരിച്ചാലും, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റോ ഒരു കേന്ദ്ര ഗവൺമെൻറ്റോ വിചാരിച്ചാലും സാധിക്കാത്ത സ്വപ്നങ്ങളാണ് യാഥാർത്ഥ്യമാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ ചെയ്ത് കാണിച്ച ഒരാളാണ് ഈ നാട്ടിൽ വന്നിട്ട്. ഈ നാട്ടിനെ പറ്റി എനിക്ക് വളരെ കുറച്ചേ അറിയാം, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് വളരെ നല്ല മനുഷ്യർ നിറച്ചുള്ള ഒരു നാടാണിത്.
അപ്പോൾ ഇത് നിങ്ങളുടെ നാടിത് അർഹിക്കുന്നു. ഇത്രയും വലിയൊരു പ്രസ്ഥാനം ഇവിടെ നാമ്പിടുന്നത് അർഹിക്കുന്നവരാണ്. നാടിൻ്റെ ഭംഗി പോലെ നിങ്ങളുടെ മനസ്സിന് ഭംഗികളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരിക്കൽ ഞാൻ പൊങ്ങച്ചം പറയുകയാണെന്ന് ദയവായി തെറ്റിദ്ധരിക്കരുത്. നേരത്തെ ഇവിടെ ഇതിനു മുമ്പിൽ ഇവിടെ ഉണ്ടായിരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തി, അദ്ദേഹം വലിയൊരു സ്കോളറായിരുന്നു, വലിയൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിന് എന്നോട് എന്തുകൊണ്ടോ വലിയ അടുപ്പമായിരുന്നു. ഞങ്ങളൊരു സ്വകാര്യ സംഭാഷണത്തിൽ അദ്ദേഹം എന്നോടൊക്കെ പറഞ്ഞു, അദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്, 70-80 കഴിഞ്ഞാണ്. അദ്ദേഹം പറഞ്ഞു, കേരളത്തിലെ പോലെ ഇത്രയും നന്മയുള്ള മനുഷ്യരെ ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല. അതെന്താണെന്ന് പറയാം. ഒരു കുഞ്ഞിന് അസുഖം വന്നപ്പോൾ 12 കോടിയോ മറ്റോ വില കൊടുത്താൽ മാത്രം കിട്ടുന്ന ഒരു മരുന്ന് വാങ്ങണമായിരുന്നു. പാവങ്ങളാണ്. 3 ദിവസം കൊണ്ട് ഈ മരുന്നിനുള്ള പണം ഉണ്ടാക്കി കേരളത്തിൽ ആളുകൾ സംഭാവന ചെയ്തു. അത് ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്, ഇത്രയും നന്മയുള്ള മനുഷ്യരെ കേരളത്തിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്ന്. എനിക്കങ്ങ് അഭിമാനവും സന്തോഷമൊക്കെ അങ്ങ് നിറഞ്ഞു ഇത് കേട്ട്. സത്യമാണ്. നമ്മളെ എല്ലാ മനുഷ്യർക്കും ഉള്ള കുറ്റങ്ങളും കുറവുകളൊക്കെ നമുക്കുണ്ട്. ചിലപ്പോൾ വേറെ ആൾ നല്ല കാര്യങ്ങൾ ചെയ്താൽ പോലും നമ്മളതിലൊരു കുറ്റം കാണാൻ നോക്കും, ഒക്കെ ശരിയാണ്. എങ്കിൽ പോലും അടിസ്ഥാനപരമായിട്ട് നമുക്ക് നമ്മുടെ സ്വത്തായിട്ടുള്ളത് ഈ നന്മയാണ്. അതിൻ്റെ കാരണം നമുക്ക് ലോകത്തെ പറ്റി അറിയാം, ജീവിതത്തെ പറ്റി അറിയാം, നമ്മൾ വായിക്കുന്നവരാണ്. മനോരമ പത്രമായാലും മാതൃഭൂമി പത്രമൊക്കെ വായിക്കുന്നവരാണ്. ലോകത്ത് എന്താണ് നടക്കുന്നുള്ളത് അറിഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ്. ഏറ്റവും ദാരിദ്ര്യത്തിൽ കഴിയുന്നവർ പോലും അവരുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ അയക്കും. അങ്ങനെയൊക്കെയുള്ളൊരു നാടാണിത്. അത് സ്ത്രീകളെ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരു നാടും ബഹുമാനിക്കേണ്ട ഒരു നാടുമാണ് കേരളം. കാരണം ഈ പുരുഷൻ ഇവരെ ഇട്ടിട്ട് പോയാൽ കുഞ്ഞുങ്ങളെ അവർ നോക്കും. എങ്ങനെയെങ്കിലും അവരെ വളർത്തി സ്കൂളിൽ ചേർത്ത് അവരെ ഒരു നിലയിലാക്കാൻ ശ്രമിക്കും. അതാണ് കേരളത്തിലെ സ്ത്രീകൾ. അങ്ങനെയൊക്കെയുള്ളൊരു നാട്ടിൽ നമ്മുടെ അടുത്ത് വരുന്ന തലമുറയുടെ ആരോഗ്യം, അവരുടെ സൗഖ്യം, അവരുടെ ഭാവി, ഇതൊക്കെ കൃത്യമായിട്ട് നേരത്തെ ഇവിടെ ഈ പ്രൊജക്റ്റിനെ പറ്റി സംസാരിച്ചു കഴിഞ്ഞു. ഇത് വലിയൊരു സംഭവമാണ്. ഇത് ലോകത്തിൻ്റെ മുമ്പിൽ നമ്മുടെ നാട് അവതരിപ്പിക്കുന്ന ഏറ്റവും ഗംഭീരമായിട്ട്, ഏറ്റവും ഏറ്റവും എന്താ പറയുന്നത്, അനുകമ്പാപൂർണമായിട്ടുള്ള, ഏറ്റവും സ്നേഹപൂർണമായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണിത്. ഇതിന് വിജയമുണ്ടാവുന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്ന് മാത്രമല്ല, അതുകൂടെ ഞാൻ പറയട്ടെ, ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇതിൻ്റെ നിർമ്മാണം ഏറ്റെടുക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ഉടനെ ഇത് യാഥാർത്ഥ്യമാകും.
അവർക്ക് അവരെ പറ്റി നല്ല വളരെ വളരെ അഭിമാനപൂർവ്വമായിട്ടുള്ള അഭിപ്രായം എനിക്കുള്ളത്. ആർക്കും പലർക്കും പല അഭിപ്രായമായിരിക്കും, എങ്കിലും എനിക്ക് പറയാനുള്ളത്, എനിക്ക് വളരെ ആ സംഘടന ഒരു സഹകരണ സ്ഥാപനം വളർന്ന് വലുതായി കേരളത്തിലെ തന്നെ വലിയൊരു മാതൃകയായിട്ട് മാറിയ ഒരു പ്രസ്ഥാനമാണ്. അവരെ കഴിയുന്നതും ചെലവ് കുറച്ച് ഇതിൻ്റെ നിർമ്മാണം മനോഹരമായിട്ട് ചെയ്തു തീർക്കണമെന്ന് കൂടി അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.
കയ്യടി ഒന്നുകൂടി സ്ട്രോങ് ആവട്ടോ. അല്ല, ഒന്ന് ഇതിന്റെ പ്ലേസ് ലാൻഡ് വിട്ടു കൊടുക്കുന്നതിന്റെ ഓർഡർ.